ബിഗ് ബോസ് സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പോടെ വന്ന മത്സരാർത്ഥിയാണ് രേണു സുധി പ്രമുഖ ടെലിവിഷൻ താരങ്ങൾ വരെ ഈ സീസണിൽ മത്സരാർത്ഥികളായി വന്നിട്ടുണ്ട് എന്നാൽ ഇവരെക്കാളും ചർച്ച നടന്നത് രേണുവിൻ്റെ ബിഗ് ബോസ് എൻട്രിയെക്കുറിച്ചാണ് എന്നാൽ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ രേണുവിന് സാധിച്ചിട്ടില്ല രേണുവിനെ കടന്നാക്രമിക്കാൻ ബിഗ് ബോസിൽ നിന്നും കണ്ടന്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച റിയാക്ഷൻ വ്ളോഗേഴ്സ് പോലും നിരാശയിലാണ് മിക്കപ്പോഴും വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ് രേണു വീട്ടിൽ പല സംഭവങ്ങൾ നടക്കുമ്പോഴും രേണു അതിലൊന്നും ഭാഗമാകുന്നില്ല ടാസ്കുകളിലൊന്നും ആക്റ്റീവല്ലെന്നും വിമർശനമുണ്ട് ബിഗ് ബോസ് രേണുവിന് വലിയൊരു അവസരമായിരുന്നു ഫോട്ടോഷൂട്ടുകളും ആൽബം സോങ്സും എല്ലാമായി ലൈം ലൈറ്റിൽ സാന്നിധ്യം അറിയിച്ചു കൊണ്ടിരുന്ന രേണുവിന് മുന്നിൽ തുറന്നിട്ട സാധ്യതകളുടെ വലിയ ലോകം ഈ പ്ലാറ്റ്ഫോം നന്നായി ഉപയോഗിച്ചിരുന്നെങ്കിൽ രേണുവിന് കരിയറിൽ അതേറെ ഗുണം ചെയ്തേനെ ബിഗ് ബോസിലെ ഈ പോക്ക് രേണുവിനെ ഷോയിൽ നിന്ന് പുറത്തുപോയാലും കരിയറിൽ പ്രതികൂലമായി ബാധിക്കും രേണുവിൻ്റെ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള കൗതുകമാണ് രേണുവിനെ ലൈംലൈറ്റിൽ സജീവമായി നിലനിർത്തിയത് ബിഗ് ബോസിലൂടെ രേണുവിനെക്കുറിച്ച് ജനം മനസ്സിലാക്കി കഴിഞ്ഞു കുറച്ചു കാലം മാത്രം ലൈംലൈറ്റിൽ വലിയ ചർച്ചയായി പിന്നീട് എവിടെയും കാണാതെ പോയ സെലിബ്രിറ്റികൾ ഒരാളായി രേണു മാറാനുള്ള സാധ്യത കൂടുതലാണ് ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് ബിഗ് ബോസ് സീസൺ സെവൻ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്നത് രേണു ശ്രുതിക്ക് തന്നെയായിരിക്കും സോഷ്യൽ മീഡിയ രംഗത്ത് അതിപ്രശസ്തമായി നിൽക്കുന്ന സമയത്താണ് രേണു ശ്രുതി ബിഗ് ബോസിലേക്ക് വരുന്നത് മികച്ച രീതിയിൽ റീലുകളും മറ്റും ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ നല്ലൊരു കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റൻ്റാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു എന്നാൽ റീലുകൾക്കും ആൽബങ്ങൾക്കും അപ്പുറം മറ്റൊന്നും അവരിൽ നിന്നും ലഭിച്ചില്ല കലാപരമായി നല്ലൊരു കണ്ടന്റ് ഇല്ല ഹൗസിലെ കാര്യങ്ങൾ നിലപാടുള്ള സ്റ്റാൻഡില്ല ഗെയിമുകളിൽ ആക്റ്റീവായി പങ്കെടുക്കുന്നില്ല നല്ലൊരു ഗ്രൂപ്പ് പോലും ഉണ്ടാക്കുകയോ ഭാഗമാവുകയോ ചെയ്യുന്നില്ല നമ്മളെപ്പോലെ ഒരു സാധാരണ ശരാശരി മലയാളി വീട്ടമ്മ അതിനപ്പുറം ഒന്നുമല്ല രേണു സുധി എന്ന തുറന്നുകാട്ടലാണ് സീസൺ സെവൻ അവർക്ക് സമ്മാനിച്ചത് അതൊരു മോശം കാര്യമല്ല തിരിച്ചറിവ് മാത്രം മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഒരാൾ കഴിവുള്ള ആളാകില്ല എന്ന ബോധം ഏഷ്യാനെറ്റിനും വന്നിട്ടുണ്ടാകും എത്രയും പെട്ടെന്ന് പുറത്തു പുറത്തുവരൂ രേണുജി നമുക്കൊരുമിച്ചിരുന്ന ബിഗ് ബോസ് കാണാം ദ റിയൽ കോമണർ റേണു സുധി എന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെ ചർച്ചകൾ നടക്കുന്ന ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന പോസ്റ്റ്